കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ റിഹേഴ്സലായ തദ്ദേശ തിരഞ്ഞെടുപ്പിന് അരങ്ങുണരുമ്പോൾ തലസ്ഥാന നഗരിയിൽ കോൺഗ്രസ് കളത്തിലിറങ്ങുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ നീക്കത്തിനാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിന്റെ ഏഴയലത്ത് പോലും ഇല്ലാതെ സി പി എമ്മിനും ബി ജെ പിക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് ദയനീയമായി പിന്തള്ളപ്പെട്ട ഒരു പാർട്ടി അതിന്റെ സർവ്വശക്തിയും എടുത്ത് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. ഈ അതിജീവന പോരാട്ടത്തിന് ചുക്കാൻ പിടിക്കുന്നത് മറ്റാരുമല്ല, കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്ന പേരുകേട്ട ലീഡർ കെ കരുണാകരന്റെ പുത്രൻ k muraleedharan തന്നെ. മുരളീധരന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ മൂർച്ചയിൽ കോൺഗ്രസ് ക്യാമ്പ് ഇപ്പോൾ പ്രതീക്ഷയുടെ വക്കിലാണ്. ബി ജെ പിയുടെ വളർച്ചയും സി പി എമ്മിന്റെ അധികാരവും കണ്ട് നിസ്സഹായരായി നിന്ന കോൺഗ്രസ് ഇത്തവണ വെറും പ്രതിരോധത്തിനല്ല, മറിച്ച് ആക്രമണത്തിനാണ് കോപ്പുകൂട്ടുന്നത്. അതിന്റെ ഭാഗമായാണ് ഓപ്പറേഷൻ ശബരി പാർട്ടിയുടെ യുവജനകീയ മുഖവും മുൻ എം എൽ എയുമായ കെ എസ് ശബരിനാഥൻ എന്ന ബ്രഹ്മാസ്ത്രം തന്നെ കോൺഗ്രസ് പുറത്തെടുത്തിരിക്കുന്നത്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പതിവ് ശൈലികളെല്ലാം കാറ്റിൽ പറത്തിയാണ് കോൺഗ്രസിന്റെ ഈ പടയൊരുക്കം. k muraleedharan ഒരു ദൗത്യം ഏറ്റെടുത്താൽ അതിന് പിന്നിൽ വ്യക്തമായ ഒരു രാഷ്ട്രീയ കണക്കുകൂട്ടലുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കേരളത്തിലെ ഏക അക്കൗണ്ട് പൂട്ടിക്കാൻ നേമത്ത് ചാവേറായി അവതരിച്ച നേതാവായിരുന്നു മുരളീധരൻ. അതേ തന്ത്രം കൂടുതൽ മൂർച്ചയോടെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ പയറ്റുകയാണ്. നേമത്ത് മുരളീധരൻ ജയിച്ചില്ലെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരന്റെ തോൽവിക്ക് വഴിയൊരുക്കിയത് അദ്ദേഹം പിടിച്ച വോട്ടുകളായിരുന്നു. ബി ജെ പിയിലേക്ക് ഒഴുകുമായിരുന്ന കോൺഗ്രസ് വോട്ടുകളെ തടഞ്ഞു നിർത്താൻ മുരളീധരന് സാധിച്ചിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലും അതേ തന്ത്രമാണ് പയറ്റുന്നത്. ബി ജെ പി ഭരണം പിടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിപ്പിച്ച് നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ശബരിനാഥിന്റെ രംഗപ്രവേശം. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് കൊണ്ടാണ് പാർട്ടി ദുർബലമാകുന്നതെന്ന് തിരിച്ചറിഞ്ഞ മുരളീധരൻ ആ വോട്ട് ചോർച്ച തടയാൻ ശേഷിയുള്ള ഒരു നേതാവിനെ തന്നെ രംഗത്തിറക്കി. ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വം വഴി ബി ജെ പിയുടെ മുന്നേറ്റത്തിന് തടയിടുക, അതുവഴി കോർപ്പറേഷനിലെ നിർണായക ശക്തിയായി മാറുക, ഇതാണ് മുരളീധരന്റെ ലക്ഷ്യം. ഈ നീക്കത്തിന് പിന്നിൽ കഴിഞ്ഞ ആറുമാസ കാലത്തെ ചിട്ടയായ പ്രവർത്തനമുണ്ട്. നഗരത്തിലെ ഓരോ ബൂത്തിലും ഇറങ്ങിച്ചെന്ന് പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ തേടുകയും താഴെത്തട്ടിൽ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്ത ശേഷമാണ് മുരളീധരൻ ഈ കളിക്ക് കോപ്പുകൂട്ടിയത്. ഇതിന്റെ ഭാഗമായി എൽ ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ജനകീയ വിചാരണ യാത്ര എന്ന പേരിൽ ഒരു പ്രചരണ പദയാത്രയ്ക്കും കോൺഗ്രസ് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് vdsatheesan ഉദ്ഘാടനം ചെയ്യുന്ന ഈ യാത്ര കോൺഗ്രസ് എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്നതിന്റെ തെളിവാണ്. ഒരു മുൻ എം എൽ എ, അതും പാർട്ടിയുടെ സംസ്ഥാന തലത്തിലെ പ്രധാന നേതാക്കളിൽ ഒരാൾ, ഒരു കോർപ്പറേഷൻ വാർഡിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത് കേരള രാഷ്ട്രീയത്തിൽ അത്ര സാധാരണമല്ല. ഈ അപ്രതീക്ഷിത നീക്കത്തിലൂടെ കോൺഗ്രസ് നൽകുന്നത് പല സന്ദേശങ്ങളാണ്. ഒന്നാമതായി, പാർട്ടിയുടെ വിജയത്തിന് മുന്നിൽ ഒരു നേതാവിന്റെയും പദവി ഒരു തടസ്സമല്ല എന്ന സന്ദേശം. M P M L A സ്ഥാനങ്ങൾ മാത്രം മോഹിച്ച് ഗ്രൂപ്പ് കളിക്കുന്ന നേതാക്കൾക്കുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൂടിയാണിത്. വിജയത്തിനായി താഴെ തട്ടിലിറങ്ങി പണിയെടുക്കാൻ ആരും മടിക്കരുതെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് പരോക്ഷമായി പറയുകയാണ്.
മുൻ സ്പീക്കർ ജി കാർത്തികേയന്റെ മകൻ എന്ന നിലയിൽ ശബരിനാഥനുള്ള ക്ലീൻ ഇമേജും സ്വീകാര്യതയും അദ്ദേഹത്തിന്റെ പ്രസംഗ പാടവവും യുവത്വം തുളുമ്പുന്ന പ്രവർത്തന ശൈലിയും പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കവടിയാർ എന്ന വാർഡിലാണ് ശബരിനാഥൻ മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന ശംഖുമുഖം വാർഡ് ഇത്തവണ വനിതാ സംവരണത്തിനാലാണ് ഈ തന്ത്രപരമായ മാറ്റം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണെന്നും ഇത്തവണ അത്തരം തെറ്റുകൾ ആവർത്തിക്കില്ലെന്നും ശബരിനാഥൻ തന്നെ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് ഇത്തവണ ഒരു ഇരട്ട യുദ്ധമാണ് നടത്തുന്നത്. ഒരു വശത്ത് തങ്ങളുടെ വോട്ട് ബാങ്ക് കവർന്നെടുത്ത് പ്രധാന പ്രതിപക്ഷമായി വളർന്ന ബി ജെ പി, മറുവശത്ത് ഭരണത്തിന്റെ തണലിൽ നിൽക്കുന്ന സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ്. മുപ്പത്തിനാല് സീറ്റുകളുമായി ബി ജെ പി കോർപ്പറേഷനിലെ മുഖ്യ പ്രതിപക്ഷമായത് കോൺഗ്രസിന്റെ ശവപ്പെട്ടിയിൽ അടിച്ച ആണിയായിരുന്നു. ഈ സാഹചര്യത്തിൽ ബി ജെ പിയിലേക്ക് പോകുന്ന ഹൈന്ദവ വോട്ടുകൾ തിരികെ പിടിക്കുക എന്നതാണ് ശബരിനാഥന്റെ പ്രധാന ദൗത്യം. ഈ തിരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ നീക്കം ശബരിനാഥനിൽ മാത്രം ഒതുങ്ങുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ പുറത്തിറങ്ങിയ നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക നൽകുന്നത് ഒരു തലമുറ മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ്. പ്രായം ചെന്ന നേതാക്കളെ മാത്രം മത്സരിപ്പിക്കുന്ന പതിവ് ശൈലി മാറ്റി യുവാക്കൾക്കും വനിതകൾക്കും വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നു. അതിൽ തന്നെ ഇരുപത്തിനാല് വയസ്സുകാരിയായ നിയമ വിദ്യാർത്ഥിനിയും കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റുമായ വൈഷ്ണ സുരേഷിനെ പോലുള്ളവരെ കളത്തിലിറക്കിയത് മാറുന്ന കോൺഗ്രസിന്റെ മുഖം കാണിച്ചു കൊടുക്കാനാണ്. കാലങ്ങളായി പാർട്ടി ബാധിച്ചിരിക്കുന്ന വാർദ്ധക്യമെന്ന രോഗത്തിനുള്ള ചികിത്സ കൂടിയാകുമോ ഈ സ്ഥാനാർത്ഥി പട്ടിക എന്നുള്ളത് ഇനി അറിയേണ്ടതാണ്. ഈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ തിരഞ്ഞെടുപ്പല്ല. ഇത് തലസ്ഥാനത്തെ പാർട്ടിയുടെ രാഷ്ട്രീയ അതിജീവനത്തിനായുള്ള അവസാനത്തെ പോരാട്ടമാണ്. നിലവിലെ പത്ത് സീറ്റിൽ നിന്ന് നാൽപ്പത് സീറ്റെങ്കിലും നേടാനായില്ലെങ്കിൽ തിരുവനന്തപുരത്തെ കോൺഗ്രസിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാകും. ഈ തിരഞ്ഞെടുപ്പിലെ പ്രകടനം വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം തുടങ്ങിയ മണ്ഡലങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തെയും നിർണായകമായി സ്വാധീനിക്കും. k muraleedharan എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് അതിന്റെ പതിവ് ആലസ്യം വെടിഞ്ഞ് ഒരു പോരാളിയെ പോലെ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഓപ്പറേഷൻ ശബരി തലസ്ഥാന കോട്ട തിരിച്ചു പിടിക്കുമോ എന്ന് കാലം തെളിയിക്കും. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ഇത്തവണ കേരളം കണ്ട ഏറ്റവും വാശിയേറിയ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ ഒന്നായിരിക്കും.